വയനാടിനെ ചേർത്ത് പിടിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായ പ്രവാഹം. പിണറായി കൺവെൻഷൻ സെന്ററിലെ ക്യാമ്പ് ഓഫീസിൽ വെച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം സ്വീകരിച്ചത്.
പൊതുജനങ്ങളിൽ നിന്ന് നിവേദനങ്ങളും സ്വീകരിച്ചു. വിവിധ സംഘടനകളും കൂട്ടായ്മകളും വ്യക്തികളും സഹായം നൽകാനെത്തി. ഭിന്നശേഷിക്കാരിയായ വെണ്ടുട്ടായിലെ ആതിര രണ്ടു മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് മുഖ്യമന്ത്രിക്ക് കൈമാറി. President M P Sreesha, vice president P Viju, secretary V M Sheeja എന്നിവർ ചേർന്നാണ് തുക കൈമാറിയത്. മമ്പറം ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ സമാഹരിച്ച ഒന്നര ലക്ഷം രൂപ school leader Rizwan Naushad, school chairperson Amina, secretary Adithyan, school principal Rajesh C P, headmaster Sivadasan C, manager Mambaram Madhavan ചേർന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറി. A K G M G H S പിണറായിലെ വിദ്യാർത്ഥികൾ സമാഹരിച്ച അൻപതിനായിരം രൂപ school parliament vice chairperson Aleeda S, secretary Thanmaya B, school principal Chetana Jayadev, headmaster H Jayadevan എന്നിവർ ചേർന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറി. A K G M G H S Pinarayi retired principal R Usha Nandini ഒരു മാസത്തെ പെൻഷൻ തുക ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.